കളഞ്ഞു. അല്ല, ബ്രൈഡ് നോക്കണം. അല്ല, സ്പൈഡർ അടിക്കരുത്.
ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളങ്ങനെ വട്ടക്കാലിലോട്ട് വന്നിട്ടൊന്ന് കാസ്റ്റ് ചെയ്യാൻ വന്നു. 2-3 ദിവസമായിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അതേണ്ട ഇന്ന് ഒരു വൈകുന്നേരം ഒരു 4, 4:30 അല്ലേ, 4:30 ആയപ്പോൾ മീൻ അടിച്ചതാണ് അല്ലേ, 4:30 കഴിഞ്ഞ് ഒരു മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞു.
ആ മീനെ കയറ്റാനായിട്ട് ഒരു അരമണിക്കൂർ വരെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്യാമറമാൻ ജിനോയാണ്. അപ്പം നമ്മുടെ സലേഷൻ വന്നിട്ടില്ല. ഞങ്ങൾ ഇമ്മാന്ന് ഇറങ്ങിയാണ്. കുറച്ച് പുഷ്ടിയും കുറച്ച് മൈദയും കുറച്ച് അമൃതം പൊടി ഇട്ടുള്ളൂ. പിന്നെ ശകലം എസൻസ് ഇട്ടിട്ട് തീറ്റ ഉണ്ടാക്കിയാണ്. പ്രതീക്ഷിച്ചില്ല മീൻ കിട്ടുന്നത്. എന്നിട്ട് കുറുവാ സ്റ്റേഡിയായിരുന്നു. അപ്പോൾ ഇറമി മീൻ അടിക്കുന്നുണ്ട്, ഇറമ്പിലിട്ട് നോക്കിയത്. അപ്പം ഫസ്റ്റിലെ അടിച്ച് മീൻ കേട്ടോ. ജിനോയ് പറഞ്ഞ് ഇറമ്പിലിട്ട് അടിക്കുന്നു പറഞ്ഞു. അപ്പം മീൻ അടിച്ചിട്ടുണ്ട്. ആ വീഡിയോ ആണ്. അടിക്കുന്ന ഈ സ്റ്റിക്ക് വളയ്ക്കുന്നൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ പെട്ടെന്നായതുകൊണ്ട് നമുക്ക് മൊബൈലായതുകൊണ്ട് ക്യാമറ എടുത്തില്ല. അപ്പം മൊബൈലായതുകൊണ്ട് നമുക്ക് അതിൻ്റെ കറക്റ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ മീൻ കയറ്റുന്നതെല്ലാം കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടെന്ന് വിശ്വാസം. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും വീഡിയോയിലേക്ക് പോകും. വീഡിയോ കണ്ട് നോക്കും. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മളവിടെ തീറ്റ വിട്ടിട്ട് കേട്ടോ. അതെ, തീറ്റ ഉണ്ടോ? നമുക്കൊന്ന് ഇട്ട് നോക്കാം, ഇട്ട് നോക്കാം എങ്ങനെ എല്ലാം കിട്ടുമെന്നുള്ളതേ. മീൻ കിട്ടുമായിരിക്കും, കാരണം സാധ്യത നല്ല വെയിലുള്ളതുകൊണ്ടൊക്കെ മീൻ അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെ, ജിനോയിട്ട് കാശിട്ടിരിക്കുക. നമുക്ക് നോക്കാം. കണ്ടോ, നമ്മളെ ചെറിയ സ്പൈഡർ, നമ്മുടെ ജില്ലിലേക്കാണ് സ്പൈഡർ കേട്ടോ. ജില്ലിലേക്കടെ കുഞ്ഞ് സ്പൈഡർ, നമുക്ക് കുറച്ച് തീറ്റ മതി. അതെ അല്ലേ, നല്ല സ്പൈഡറാണ്, നല്ല ഹുക്കപ്പാണ്.
അതെ.
കാരണം മീൻ അടിച്ച് കഴിഞ്ഞാൽ പോകത്തില്ല എന്നുള്ളത് പുള്ളി പറഞ്ഞേക്കുന്നത്. നമുക്കൊന്ന് നോക്കാമല്ലോ മീൻ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അല്ലേ. കിട്ടുവാണെന്ന് നമുക്ക് കാണിക്കാം. മെയിനായിട്ട് നമ്മുടെ ക്യാമറ എടുത്തിട്ടില്ല, നമ്മൾ സാധാ ഫോണിലാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ വെയിൽ അവിടെ നിന്ന് അടിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ തീറ്റ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ജില്ലയിലേക്കാണ് അതേ റിയൽ ലൈഫ് ആയെങ്കിലത് അവർക്ക് ചൂണ്ടക്കടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് അയച്ചതാണ് കേട്ടോ. ചെറിയ സ്പൈഡറാണ്, പക്ഷേ അപാര റിസൾട്ടാണ്. കാരണം ചെറിയ സ്പൈഡറാണ്, കുറച്ച് തീറ്റ മതി, വെയിറ്റും കുറവുണ്ടോ. ഇട്ട് നോക്കാം. കണ്ടോ, നമ്മളതേ കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. കേട്ടോ, കണ്ടോ, ഒരു അമ്മ മേടിച്ചു കേട്ടോ. അതേ മുട്ടൻ രൂപ അടിച്ചു കേട്ടോ. കിട്ടിയാൽ മതി കേട്ടോ. എത്ര നേരം അറിയോ?
കുറേ ഉണ്ടായിരുന്നു, കോരി എടുക്കായിരുന്നു.
പിന്നെ നമുക്ക് വലയില്ല, അവിടെ കളിപ്പിക്കാൻ കേട്ടോ. ഈ മീൻ കണ്ടോ, അതേ ചിക്കിക്കുന്നുണ്ടോ കണ്ടോ. അതേ ആ കളിക്കട്ടോ ചേട്ടോ. കണ്ടോ, തളത്ത് കയറാൻ നോക്കുക, തളത്ത് കയറാൻ നോക്കുക കണ്ടോ. അതേ ചിക്കി കണ്ടോ, അതേ പോകുന്നുണ്ടോ. നല്ല മീനാ കേട്ടോ. ഇറങ്ങില്ല ഇരിക്കുന്നേ. കുഴപ്പമില്ല. മീനെ ഭയങ്കര ഫൈറ്റാണ്, നമുക്ക് അടുപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം അതേ ചൂണ്ടോ, അതേ പോകുന്നുണ്ടോ, അവൻ നിൽക്കുന്നില്ല. അവൻ നമുക്ക് പോരാ വലയുള്ളതുകൊണ്ട് നമുക്ക് കഴിക്കാൻ എടുക്കണം. അതുകൊണ്ട് നമുക്ക് കുറച്ച് തളർത്തണമായിട്ട്. കണ്ടോ, അവിടെ നിന്നുണ്ടോ എങ്ങനെ തീരുവാ കഴിയുക ഞെണ്ടി.
ഓ
കോളയ്ക്കകത്ത് കയറില്ലേ, കുറ്റിക്കകത്ത് കയറില്ലേ.
അത് എന്നാ നോക്കണം, വള്ളം നോക്കണം, വള്ളം വരുന്നുണ്ട്.
കോരുവല ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇറമ്പി വരുമ്പോൾ കോരി എടുക്കാമായിരുന്നു.
ഇതുണ്ടോ, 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 പോകുന്നുണ്ടോ, ഉണ്ടോ ഉണ്ടോ? അങ്ങനെ ഇടാൻ പറ്റത്തില്ല നമുക്കങ്ങനെ. കൊണ്ടുപോവാ കേട്ടോ, റോഹു മുട്ടൻ റോഹുവാ. അവൻ അങ്ങ് ചെയ്യുന്ന കണ്ടോ, വള്ളവും വരുന്നുണ്ട്. കാരണം ടെൻഷനാണ്, കാരണം വള്ളം ഇവിടെ കഴിഞ്ഞാൽ പണി കിട്ടും. ഇത് അടുപ്പിക്കാൻ പോകണ്ടോ, ഭയങ്കര ഫൈറ്റാണ് കേട്ടോ. അതെ, നല്ല പിടുത്തം കേട്ടോ, നല്ല ഫൈറ്റാണ് കേട്ടോ. റെക്കോർഡിംഗ് അല്ലേ വീഡിയോ? ആദ്യം വീഡിയോ എടുത്തപ്പോഴേ റെക്കോർഡല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പണി കിട്ടി. കാരണം നല്ല ഭാഗങ്ങളെല്ലാം പോയി.
ധൃതി വെച്ച്
എന്നാ ക്യാമറ ഇട്ട് നോക്കിയിരുന്നോ? അവിടെ ക്യാമറ ജിനോയാ സലേഷൻ ഇല്ലാത്തതുകൊണ്ടേ
അപ്പുറം ഇപ്പുറം എല്ലാം നോക്കണം.
നോക്കണം. ആ ഏ വള്ളം വരുന്നുണ്ടോ? വള്ളം വരുന്നത് നോക്കണം നമുക്ക്.
ഒരു വള്ളം കയറിയുണ്ട്, മീനടിച്ചതിനകത്ത് ഓർത്തോട്ട് കയറിയാൽ പണി കിട്ടും.
മീനെ തളർത്തി കയറണം നമുക്ക്, അതിനു വേണ്ടിയാണ്. കണ്ടോ, ഇപ്പോഴും മീൻ തളർന്നിട്ടില്ല, ഭയങ്കര ഫൈറ്റാണ്. മീൻ
ഇല്ലടാ, ഒരു ബൈക്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പോയെന്ന് പറഞ്ഞു. വേറെ ആരും അങ്ങനെ പിള്ളേരൊന്നും കണ്ടു.
തളർന്നില്ലണോ അവൻ? എന്താണിത് കണ്ടോ, ഒറ്റയടിക്കടി പഠിച്ചാലില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ടോ. ഇത് കയറുന്ന ഭയങ്കര ഉറപ്പില്ല കേട്ടോ, കയറുന്നത് ഉറപ്പില്ല. അയ്യോ, കയറിയാൽ നമുക്ക് നല്ലൊരു വീഡിയോ അല്ലേ?
ഹുക്ക് നല്ല ഹുക്ക, ഹുക്ക് നല്ല ഹുക്ക, ഹുക്ക് നല്ല ഹുക്ക.
ഏ വേണ്ട
ഇപ്പം തന്നെ ഒന്ന് രണ്ട് ചൂണ്ട ഉടക്കി കാണും. രണ്ട് താണ്ട് ആ ഒരു പോക്ക് നല്ല പോക്ക. എന്നാ അറിയോ, ചൂണ്ട വല്ല ഉടക്കാനുണ്ടെങ്കിൽ അതുകൂടെ ഉടക്കും.
കിട്ടണേ. മലന്നുണ്ട് കേട്ടോ, ഈ തളർന്നിട്ടുണ്ട്. ഇല്ല, ഒരു ഉക്കാരുള്ളെന്ന് തോന്നുന്നു.
അല്ലല്ല
അല്ലെങ്കിൽ ഒന്നും കാണത്തില്ലായിരുന്നു.
എൻ്റെ
വളച്ചോ വളച്ചോ? ഇല്ലല്ലോ.
ഇല്ല, വളച്ചില്ല, ഇച്ചിരി നിൽക്കുന്നേ ഉള്ളൂ.
ആ അത് കുഴപ്പമില്ല. നല്ല ആ ക്യാമറ അവിടെ കൊടുക്കാൻ
ഇത് നോക്കാം.
പൊങ്ങുന്നില്ല കേട്ടോ. അണ്ണാ ഇതൊന്നും അണ്ണ ആദ്യമേക്ക് ആ വളം എടുത്തിട്ട് പോയില്ലേ?
ഇല്ല ഇല്ല, അത് തൂളിയാ, കുഴപ്പമില്ല.
അണ്ണാ ഈ ക്യാമറ നോക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കഴിഞ്ഞാൽ വീഡിയോ കിട്ടത്തില്ല പറഞ്ഞു.
കുഴപ്പമില്ല.
നീ പോകുന്ന നമുക്ക് ഇതിനു വേണ്ടിയല്ലേ വന്നത് നമ്മൾ.
ഇടി ഇടിച്ചാണ് നീ കൂടെ വീട്ടിരിക്കുന്നില്ല.
എന്തുവാടോ വലിച്ചു കേട്ടടാ ബിനീഷേ, മണിക്കൂറൊന്നായി.
അപ്പൊ നീ കൂടെ
അങ്ങനെ വരാൻ പറ്റത്തില്ല അണ്ണാ. ഇത് എത്താണ്ടോ ഇപ്പോഴും ഭയങ്കര അവൻ അഗ്രസീവ് കണ്ടോ, കയറത്തില്ല.
ആ തോണി പിടിച്ചു കരക്കാരൻ അല്ലെ പിന്നെ നിനക്ക്
കണ്ടോ ചൂണ്ടയ്ക്കുണ്ടോ? ദേ കണ്ടോ പോകുന്നുണ്ടോ? വലയുണ്ടെന്ന് പോവാന്ന് എടുക്കായിരുന്നു, വല
ഒരു വലയില്ലേ മാട
ഒരു
എടുത്തില്ല. ഓ മീനൊന്നും കിട്ടുന്നില്ല അതാണ് എടുക്കാനേ.
വായന്ന് പറഞ്ഞു താഴത്തുണ്ട്. അല്ലെ കുറച്ച് നേരം കിടക്കട്ടെ അവിടെ.
പറഞ്ഞു പറഞ്ഞു പോകത്തില്ല.
കുറേ നേരം ആയിടാ. നല്ല ഗെയിമാണ് അത്. തളരും കുറച്ച് കഴിയുമ്പോൾ.
തളർത്താൻ വേണ്ടിയാ അല്ലേ.
തള്ളത്തമിഴായി കളിക്കുന്നു.
അല്ലെ പിന്നെ എടുത്തു കഴിഞ്ഞാൽ വായി വിലയില്ലാത്തത്.
തളർത്താൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്.
ഇത്ര സമയം ആദ്യമായിട്ടാണ് കേട്ടോ. 15 മിനിറ്റുള്ള ഇല്ലടാ, 15 20 മിനിറ്റുള്ള അല്ലേ?
15 മിനിറ്റ് കൂടുതലായി.
ഇത് ഗാർഡൻ അടിച്ചു നല്ല ഉടക്കമാണെന്ന് കേട്ടോ.
നമ്മുടെ ചാനൽ നോക്കിയാൽ മതി, കുട്ടനാട് വില്ലേജ് നോക്കിയാൽ മതി.
ആ
നമ്മുടെ ചാനൽ എന്താ കുറേ നേരമായി കേട്ടോ, ഞാൻ മടുത്ത് കേട്ടോ ഇട്ടിട്ട് പോകുമ്പോൾ.
ഫിനീഷേ,
നമ്മുടെ സാധനം സെറ്റപ്പ് അല്ലെന്നുണ്ട്, നൂലൊക്കെ പിരിഞ്ഞതായതുകൊണ്ട് പ്രശ്നമാണ് കേട്ടോ. ഇപ്പോഴും ഭയങ്കര വൈറ്റാണല്ലോ. അന്ന് പ്രതീക്ഷ ഉണ്ടോ കയറുമെന്ന്?
എനിക്കിന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ പ്രതീക്ഷയില്ലേ
അല്ല, മീൻ ഇത് കയറുമെന്ന്. ഇത് പോകത്തില്ല.
ഉറപ്പാണോ?
ആ പോകത്തില്ല, പോകത്തില്ല.
ആ അന്ന് ചേട്ടൻ ഒന്ന് നോക്കാം, അല്ലെങ്കിൽ അവിടെ എത്ര നേരം നോക്കിയല്ലേ.
ഇപ്പൊ എപ്പോഴാ കിട്ടിയത്? ഇങ്ങനെ ഇതാ ഇവിടെ വഴി നോക്കി കിടന്നു നോക്കി.
അവിടെ അവിടെ
നാളെ നീ പോരെ ഞാൻ അവിടെ
ആ ഫോൺ എടുക്കാമോ? കൊടുക്കാവോ? അണ്ണ ഒരു എടുത്താൽ മതി.
ഒന്ന് ഒന്ന്
നേരെ പിടിച്ചാൽ മതി, വിരൽ മുട്ടാൻ കേട്ടോ.
ഇനി വെച്ചോണ്ടിരുന്ന പണി പാടും. ഇടയ്ക്കൊക്കെ കാണാൻ.
ഇത് സ്റ്റക്കായി പോയടാ.
ശക്തമായിട്ടില്ലേ?
കളഞ്ഞു. അല്ല, ബ്രൈഡ് നോക്കണം. അല്ല, സ്പൈഡർ
അടിക്കരുത്. ഓ എൻ്റെ പൊന്നെ, കിട്ടി കിട്ടും കറക്റ്റായിട്ട്. ക്യാമറ കിട്ടിയോ? എൻ്റെ പൂളി, എൻ്റെ ദൈവമേ.
അത് അടാ, അത് ഊരി പൊക്കിയാൽ മതി.
ആയിക്കോട്ടെ, മാറ്റി മാറ്റി. എന്നാ സാധനം ഈ അത് പോകത്തില്ല കേട്ടോ.
ഞാനത് എൻ്റെ ഒന്ന് പൊക്കിയിട്ട് വരാവേ.
ഓ ശരി, അവിടെ കയറി.
ഇത് കണ്ടോ, നീ നോക്കിക്കേ.
അവത്തല് കണ്ടുണ്ട്, അവത്തല് കണ്ടുണ്ട്.
അത് കൂടി
ആണോ?
എടുത്തോ, ഇപ്പൊ കിട്ടേ.
സെറ്റാക്കിയല്ലേ കുറച്ച് ദിവസം ഇരുന്നിട്ട്.
അടുത്ത നമ്മളെ ഗ്രില്ലാണ് ഇത്, ഗ്രിൽ വീഡിയോ വരുന്നതാണ്. പൊളി കണ്ടാ
ഒറ്റയ്ക്കാണോ?
ഇതിനാ
ആ അപ്പൊ
ഞങ്ങൾ വന്നിട്ട് കുറച്ച് നേരമായടാ. നമുക്കട്ടെ ഒരു അടിപൊളി മീൻ അടിച്ചിരിക്കാം കേട്ടോ. കാരണം ഒരു അരമണിക്കൂറോളം കാരണം ഫൈറ്റ് ചെയ്ത് കിട്ടി. കാരണം നമുക്ക് മീൻ അടിക്കുന്നത് അടിച്ച് വളയ്ക്കുന്നത് നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം മെയിനായിട്ട് ക്യാമറ കൊണ്ടുവന്നിട്ടില്ല, സാധാ ഫോണിലാണ് എടുക്കുന്നത്. അപ്പം സ്റ്റിക്ക് അടിച്ച് വളച്ചിട്ട് ഞാൻ കാണുന്നത്, കാരണം മണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അടിച്ച് വളച്ച് ജിനോയെ കാണിക്കുന്നത്. പെട്ടെന്ന് എടുക്കുകയായിരുന്നു. ആ മീൻ കിട്ടി കേട്ടോ.
ആ കിട്ടിയോ?
അതെ.
ആ
അപ്പം അത് ഒരു പത്തല്ല ഒരു അരമണിക്കൂറിന് അടുത്തെടുത്തിട്ടുണ്ട് എന്തായാലും. കാരണം അത് ഇവിടുന്ന് അടിച്ചേണ്ടത് അതെ ഈ ഭാഗത്തുനിന്ന് മീൻ അടിച്ചിട്ട് ചേട്ടെ അങ്ങേ അറ്റത്ത് കേട്ടോ മീൻ കയറ്റുന്ന. കാരണം ഒത്തിരി സമയം എടുത്താണ് മീൻ കിട്ടുന്നത്. അപ്പോൾ ചേട്ടാ മീനെ കണ്ടോ, ഒരു അടിപൊളി ഒരു സാധനം കണ്ടോ, ഇത് കണ്ടോ എൻ്റെ പൊന്നെ കണ്ടോ, നല്ല വെയിറ്റ് ആട്ടോ.
കട്ടളയാ.
കണ്ടോ? അപ്പോൾ നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മുടെ നിങ്ങൾ പറയും ചത്ത മീനെന്നൊക്കെ പറയും കേട്ടോ. ഇത് കണ്ടോ, ജീവനുള്ള മീനാട്ടോ.
ഇപ്പൊ കിട്ടിയാണോ?
ഇപ്പം കിട്ടിയുള്ളൂ, ചൂണ്ട കിട്ടിയതാ.
ആണോ? ഓ,
അപ്പോൾ നമുക്ക് കോരുന്ന, അതെ ചൂണ്ട കിട്ടിയതാ.
ചൂണ്ട കിട്ടി. ആണോ?
നമുക്ക് കോരുന്ന വലയില്ലാത്തതുകൊണ്ട് നമുക്ക് ഒത്തിരി വിഷമിക്കണം കേട്ടോ. പഴയ നമ്മുടെ റീല് പഴയതാണ്, അതുപോലെ തന്നെ ബ്രൈഡ് പഴയതാണ്.
എടുത്ത് വെക്കണം അതെന്നാ
പൊട്ടിപ്പോകുന്ന പ്രതീക്ഷിച്ചാണ്, ഒട്ടും പ്രതീക്ഷിച്ച് കിട്ടും. കാരണം അരമണിക്കൂർ എടുത്തായിരുന്നു. അപ്പോൾ തന്നെ ഒരു വിധത്തിൽ മീൻ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ അവിടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഒരു 8 കിലോ അടുത്തുണ്ടാകും കേട്ടോ.
ആ,
ഓടി.
ഇത് കട്ടളയാണോ?
ഇത് രോഹു, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
രോഹു രോഹു.
തീപ്പൊരു സാധനം കേട്ടാച്ചി പാടുവിട്ടായിരുന്നു.